Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. AFC Asian cup മത്സരങ്ങൾക്ക് മുന്നോടിയായിട്ടുള്ള ഇന്ത്യയുടെ സൗഹൃദ മത്സരത്തിൽ മാൽദ്വീപ്സിനെ 3-0 തകർത്തുകൊണ്ട് ഇന്ത്യ ചരിത്ര വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഏകദേശം ഒരു വർഷത്തിലേറെയായി ഇന്ത്യൻ ടീമിന് വിജയിക്കാനായിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, പുതിയ പരിശീലകനായിക്കൊണ്ട് മനോലോ ചാർജ് എടുത്തതിന് ശേഷം ഇന്ത്യയുടെ ആദ്യ വിജയമാണ് മാൽദ്വീപ്സിനെതിരെ സ്വന്തമാക്കിയിട്ടുള്ളത്. അത് 3-0 ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കിക്കൊണ്ട്. മാത്രമല്ല, ഈ ഒരു മത്സരത്തിൽ എടുത്തു പറയേണ്ടത് ഇന്ത്യ ഗോൾ നേടിയിട്ടുള്ള 3 ഗോളുകളും സെറ്റ് പീസിലൂടെയാണെന്നത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇന്ത്യക്ക് വേണ്ടി ഇന്നത്തെ മത്സരത്തിൽ ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത് രാഹുൽ ബേക്കയും അതുപോലെ തന്നെ ലിസ്റ്റൻ, സുനിൽ ഛേത്രി എന്നിവരൊക്കെയായിരുന്നു. ഇന്ത്യൻ ക്യാപ്റ്റൻ സുനിൽ ഛേത്രി വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയതിനു ശേഷം അത് പിൻവലിച്ചുകൊണ്ട് തിരിച്ചെത്തിയ ആദ്യ ഇന്ത്യയുടെ മത്സരം. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞൊരു മത്സരത്തിൽ ഇന്ത്യ മാൽദ്വീപ്സിനെ 3-0 തകർത്തുകൊണ്ട് ചരിത്ര വിജയം അങ്ങ് സ്വന്തമാക്കി. മനോലയ്ക്ക് കീഴിൽ ഇന്ത്യയുടെ ആദ്യ വിജയം. ഏതായാലും ഇന്ത്യയുടെ ഇന്നത്തെ പ്രകടനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സ് അറിയിക്കുക. ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ടെന്നാണ് പേഴ്സണലി എൻ്റെ ഒപ്പീനിയൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.